ഊന്നുകല്ലിൽ മാൻഹോളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കുറുപ്പുംപടി സ്വദേശിനി ശാന്തയെ ചുറ്റിക വെച്ച് തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതി അടിമാലി സ്വദേശി രാജേഷ് കുറ്റസമ്മതം നടത്തിയതായി അന്വേഷണ സംഘം. കൃത്യം നടത്തിയതിൽ മറ്റാർക്കും പങ്കില്ലെന്നും പ്രതി മൊഴി നൽകി.
ഓഗസ്റ്റ് പതിനെട്ടിന് രാത്രിയിലാണ് ഊന്നുകല്ലിലെ ആൾതാമസമില്ലാത്ത വീട്ടിൽ വെച്ച് രാജേഷ് കൃത്യം നടത്തിയത്. പകൽ കാറിൽ ഇവിടെ എത്തിയെങ്കിലും വീടിന് സമീപം ആളുകളെ കണ്ട് മടങ്ങി. രാത്രിയോടെ തിരിച്ചെത്തി. ശാന്തയെ കൊലപ്പെടുത്തി മൃതദേഹം മാലിന്യ സംഭരണിയിലേക്ക് തള്ളിയിട്ട ശേഷം കാറിൽ മടങ്ങി. ഏകദേശം നാല് മാസം മുൻപാണ് രാജേഷ് ശാന്തയെ പരിചയപ്പെട്ടത്. അടുപ്പം പിന്നീട് ബന്ധത്തിലേക്ക് വളർന്നു. ശാന്തയുടെ സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കുകയായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. ശാന്തയെ തെറ്റിദ്ധരിപ്പിച്ചാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതെന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. മൊഴി പോലീസ് തള്ളിക്കളഞ്ഞിട്ടില്ലെങ്കിലും കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ശാന്തയെ കൊലപ്പെടുത്തിയത് ഒറ്റയ്ക്കാണെന്നാണ് രാജേഷിന്റെ മൊഴി. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. ആഭരണങ്ങൾ കവരുകയായിരുന്നു ലക്ഷ്യം. വീടിന്റെ പിന്നിലെ ഗ്രില്ലിന്റെ പൂട്ട് തകർക്കാനും കൊലപാതകത്തിനും ഉപയോഗിച്ച രണ്ട് ചുറ്റികകൾ പ്രതിയുടെ നേര്യമംഗലത്തെ താമസ സ്ഥലത്തുനിന്ന് കണ്ടെടുത്തു. ശാന്തയുടെ വസ്ത്രങ്ങൾ കൊല്ലപ്പെട്ട വീടിന് സമീപത്തെ തോട്ടിലും ബാഗ്, ഫോൺ എന്നിവ കോതമംഗലം കുരൂർ തോട്ടിലും ഉപേക്ഷിച്ചു. ഇവ കണ്ടെടുക്കാനായിട്ടില്ല. കോതമംഗലത്തെ ഹോട്ടൽ തൊഴിലാളിയായ രാജേഷ് സംഭവത്തിന് ശേഷം ഹോട്ടലിലേക്ക് വന്നു പോകുമ്പോൾ കൊല നടത്തിയ വീടും പരിസരവും ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ പതിനെട്ടിന് കാണാതായ ശാന്തയുടെ മൃതദേഹം ഇരുപത്തിരണ്ടിനാണ് പോലീസ് കണ്ടെടുത്തത്. ഇരുപത്തിമൂന്നിന് രാജേഷ് വരുമ്പോൾ വീട്ടിൽ പോലീസും വാഹനവും ആൾക്കൂട്ടവും കണ്ടതോടെ മുങ്ങി. കാർ കോതമംഗലത്തെ കടയിൽ സീറ്റ് കവർ മാറാൻ ഏൽപ്പിച്ച ശേഷം എറണാകുളം പള്ളുരുത്തിയിലെ ബന്ധുവീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് ഗുരുവായൂർ, ഉടുപ്പി, ബംഗളൂരു എന്നിവിടങ്ങളിൽ പോയി ബുധനാഴ്ച വൈകിട്ട് എറണാകുളത്ത് തിരിച്ചെത്തിയപ്പോഴാണ് കുറുപ്പുംപടി പോലീസിന്റെ വലയിലായത്. എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ശാന്തയുടെ ആഭരണങ്ങൾ രാജേഷ് അടിമാലിയിൽ വിറ്റിരുന്നു. രാജേഷ് പിടിയിലാകും മുമ്പ് തന്നെ കാറും സ്വർണവും പോലീസ് കണ്ടെത്തി. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായി രാജേഷിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. വ്യാഴാഴ്ച രാത്രിയോടെ ഊന്നുകൽ സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ ചോദ്യം ചെയ്തിരുന്നു. പ്രാഥമിക തെളിവെടുപ്പിന് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതിയെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. News desk K C V news.